ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ മികച്ച ഫോമിലുള്ള താരങ്ങളിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ. 2024 IPL സീസണിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കിരീടം നേടിക്കൊടുക്കാൻ ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞു. 2025 IPL-ൽ പഞ്ചാബിനായി നായകന്റെ റോളിലും ബാറ്ററുടെ റോളിലും ശ്രേയസ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. ഒടുവിൽ ലീഗ് ഘട്ടത്തിൽ ഒന്നാം സ്ഥാനവും ഫൈനൽ സ്പോട്ടും പഞ്ചാബിന് ലഭിച്ചു. ഫൈനലിൽ ടീം പരാജയപ്പെട്ടെങ്കിലും നിറഞ്ഞ കയ്യടിയാണ് ശ്രേയസ് അയ്യർക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ ആഭ്യന്തര സീസണിൽ തകർപ്പൻ പ്രകടനം നടത്തിയതോടെയാണ് ഇന്ത്യൻ ടീമിലേക്ക് ശ്രേയസ് തിരിച്ചെത്തിയത്. നേരത്തെ റദ്ദാക്കിയിരുന്ന ദേശീയ ടീം കരാറും ശ്രേയസിന് BCCI പുതുക്കി നൽകി. 2025 തുടക്കത്തിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിൽ വിരാട് കോഹ്ലിക്ക് പകരം ആദ്യ മത്സരത്തിൽ കളിക്കാൻ ശ്രേയസ് അയ്യർക്ക് അവസരം ലഭിച്ചു. കിട്ടിയ അവസരം നന്നായി ഉപയോഗിച്ച താരം ആ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി താൻ ഫോമിലാണെന്ന് തെളിയിച്ചു. ഈ മത്സരത്തിൽ 59 റൺസ് നേടിയതോടെ കോഹ്ലി തിരിച്ചു വന്നപ്പോഴും ശ്രേയസിന് പ്ലേയിങ് 11-ൽ തുടരാൻ സാധിച്ചു. 2025 ICC champions trophy ടൂർണമെന്റിലേക്കും ഇതോടെ താരത്തിന് വിളിയെത്തി. ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചതോടെയാണ് BCCI കോൺട്രാക്റ്റിൽ തിരിച്ചെത്താൻ ശ്രേയസ് അയ്യർക്ക് സാധിച്ചത്. 2025 സീസൺ IPL-ൽ പഞ്ചാബിനായി 17 മത്സരങ്ങളിൽ നിന്ന് 604 റൺസ് അയ്യർ സ്കോർ ചെയ്തു. 6 അർദ്ധ സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. എന്നാൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് സീരീസിലേക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ശ്രേയസ് അയ്യരിന്റെ പേരില്ലായിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ആരാധകർ രംഗത്ത് വരികയും ചെയ്തു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിരമിച്ചതിനു ശേഷം ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് യൂണിറ്റിന് പരിചയക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രേയസിന് അവസരം ലഭിക്കും എന്ന വിശ്വാസമാണ് ആരാധകർക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ശ്രേയസിനെ ഉൾപ്പെടുത്തിയില്ല. ഇംഗ്ലീഷ് പര്യടനത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഇന്ത്യയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഈ വാർത്താ സമ്മേളനത്തിലും ശ്രേയസ് അയ്യരിന്റെ അഭാവത്തെക്കുറിച്ച് ചോദ്യമുയർന്നു. ഫോമിലാണെങ്കിൽ ആരെയും ടീമിലെടുക്കും. 18 പേരെ മാത്രമേ തങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയൂ. നല്ല ഫോമിലുള്ളവരെ തങ്ങൾ ടീമിലെത്തിച്ചിട്ടുണ്ട്. ഈ ചോദ്യത്തിന് സെലക്ടിംഗ് കമ്മിറ്റി ചെയർമാൻ നേരത്തെ തന്നെ ഉത്തരം നൽകിയിട്ടുണ്ട്. ഇതായിരുന്നു ഗംഭീറിന്റെ മറുപടി. ശ്രേയസിനെ എന്തുകൊണ്ട് ടീമിലെടുത്തില്ല എന്ന് അജിത് അഗാർക്കർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ശ്രേയസ് അയ്യർ ആഭ്യന്തര ക്രിക്കറ്റിൽ നന്നായി കളിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ടെസ്റ്റ് ടീമിൽ അദ്ദേഹത്തിന് ഇടമില്ല എന്നായിരുന്നു അഗാർക്കറിന്റെ മറുപടി. അരങ്ങേറ്റ ടെസ്റ്റ് മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടിയ അപൂർവ ഇന്ത്യൻ കളിക്കാരിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ. 2021 കാൺപൂരിൽ വെച്ച് നടന്ന മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെയാണ് ശ്രേയസ് തന്റെ ആദ്യ സെഞ്ചുറി നേടിയത്. ആ മത്സരത്തിൽ തന്നെ രണ്ടാം ഇന്നിംഗ്സിൽ താരം അർദ്ധ സെഞ്ചുറിയും നേടി. ഇതുവരെ 14 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ശ്രേയസ് അയ്യർ അരങ്ങേറ്റത്തിൽ നേടിയ ഒരു സെഞ്ചുറിയും 5 അർദ്ധ സെഞ്ചുറികളുമടക്കം 35.3 ശരാശരിയിൽ 811 റൺസാണ് നേടിയിട്ടുള്ളത്. 2024 ഫെബ്രുവരി 2-ന് ഇംഗ്ലണ്ടിനെതിരെയാണ് ശ്രേയസ് അവസാനമായി ടെസ്റ്റ് മത്സരം കളിച്ചത്. ആ മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ 27 റൺസും രണ്ടാം ഇന്നിംഗ്സിൽ 29 റൺസുമാണ് ശ്രേയസ് സ്കോർ ചെയ്തത്. ഇന്ത്യൻ ജേഴ്സിയിൽ 70 ഏകദിന മത്സരങ്ങളും 51 T20 മത്സരങ്ങളുമാണ് ശ്രേയസ് അയ്യർ കളിച്ചിട്ടുള്ളത്.